പൊങ്കാല അർപ്പിച്ചിട്ടുള്ള ഭക്തജനങ്ങളുടെ ഭരണസമിതി പൊങ്കാല ആഘോഷ.
ശക്തി സ്വരൂപിണിയും സർവാഭീഷ്ട വരദായിനിയുമാണ് ശ്രീ മണ്ണൂർക്കാവിലമ്മ. അനുഗ്രഹത്തിനും ആഗ്രഹ സബലീകരണത്തിനും ദുഃഖശമനത്തിനുമായി അമ്മയ്ക്കരികിലേക്ക് ദിനം പ്രതി ഭക്തർ ഒഴുകിയെത്തുന്നു. നാടിൻ്റെ ഐശ്വര്യദേവതയായ ആദിപരാശക്തി ശ്രീ മണ്ണൂർക്കാവിലമ്മയ്ക്ക് മകരപ്പൊങ്കൽ മഹോത്സവ കാലമാണ്. ഭക്തജന സഹസ്രങ്ങൾ പങ്കെടുക്കുന്ന മണ്ണൂർക്കാവ് പൊങ്കാലയ്ക്കൊപ്പം പത്ത് ദിവസം ഉത്സവ ദിനങ്ങൾ. അമ്മ നാട് കാണാൻ ഇറങ്ങും മുതൽ കെട്ടുത്സവ ദിനം വരെ താലപ്പൊലികളും വിളക്കുകളുമായി ഒരു നാടും ജനതയും ഉണർന്നിരിക്കും. നൃത്തസന്ധ്യകളും താലപ്പൊലി ഘോഷയാത്രകളും കഥകളിയും ഓട്ടംതുള്ളലും നാടകവും നൃത്തനാടകങ്ങളും ഗാനമേളകളും അങ്ങനെ വിവിധങ്ങളായ കലാപരിപാടികളുമായി കെട്ടുത്സവം സമാപിക്കും. വിശ്വാസ കൂട്ടായ്മകളും ഓട്ടോ തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും ഓട്ടുകമ്പനി തൊഴിലാളികളും ഉൾപ്പെടെ സമൂഹത്തിന്റെ നാനാ തുറകളിലുമുള്ളവർ ഉത്സവം നടത്തിപ്പിന്റെ ഭാഗമാകുന്നു. മണ്ണൂർക്കാവിന്റെ ചരിത്രം ശരിക്കും എന്താ?
മണ്ണൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെങ്ങന്നൂരിൽ നിന്നും മൂന്ന് ഭഗവതിമാർ നമ്മുടെ കല്ലുകാരുകുറ്റി കടവിലേക്ക് എത്തുകയും അവിടെ നിന്ന് ഇങ്ങോട്ട് പ്രകൃതി രമണീയത കണ്ട് ഗ്രാമാന്തരീക്ഷം കണ്ട് ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് എത്തി മണ്ണൂർക്കാവിലൊരു ദേവി വന്നുവെന്നും മറ്റ് രണ്ട് ദേവിമാർ ഇവിടെ തുറ്റുവടിക്കയിലും വിശ്രമിക്കുകയും തുടർന്ന് ഇങ്ങോട്ട് ഈ നമ്മുടെ പുല്ലമ്പിലാവിൽ കാട്ടുവിള എന്നിവിടങ്ങളിലേക്ക് രണ്ട് ദേവിമാരും മണ്ണൂർക്കാവിലൊരു ഭഗവതി ഇരുന്നു എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
ഉം ഉം. ഉം ഉം.
ഒരു ഐതിഹ്യമെന്ന് പറഞ്ഞ് നമുക്ക് എഴുതപ്പെട്ട യഥാർത്ഥത്തിലൊന്നില്ല, അതാണ് വസ്തുത.
ഉം ഉം.
പക്ഷേ എന്നിരുന്നാലും പഴയകാലം മുതലേ പഴയ ആളുകൾ നമുക്ക് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കാര്യം അങ്ങനെയൊന്നാണ്. അങ്ങനെ ചെങ്ങന്നൂരാണ് നമ്മുടെ ഇതിൻ്റെ ഒരു മൂലക്ഷേത്രം, ചെങ്ങന്നൂരാണ്. നല്ല കാവായിരുന്നു പഴയ കാലത്ത്, വലിയ കാവായിരുന്നു.
ഉം.
ആ കാവിനകത്തായിരുന്നു ഈ പൂജകളൊക്കെ നടന്നിരുന്നത്. അന്ന് വളരെ ചെറിയൊരു ഒരു ഒരു കല്ല്, ഒരു പാറക്കഷ് പാറയിൽ ആണ് ഇതിൻ്റെ ഒരു ചൈതന്യം ഉണ്ടായിരുന്നത്. അവിടെയാണ് വിളക്ക് കത്തിക്കുകയൊക്കെ ചെയ്തത്.
ഉം.
കാട്ടുവിള, ചാലായിൽ, ഇലവിനാൽ എന്നീ മൂന്ന് കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾ ആ പഴയ കാലത്ത് ഈ കാവിനകത്ത് വിളക്ക് കൊളുത്തി അവിടുത്തെ പൂജകൾ അവർ മൂന്ന് പേരും കൂടിയാണ് നടത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ ആ അതിനുശേഷം ഈ ഒരു ഒരു അമ്പത്തിയേഴ് അമ്പത്തഞ്ചിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് അറുപത് കാലഘട്ടത്തിൽ ഇതൊരു ജനകീയമായി ജനങ്ങളെ ഏൽപ്പിക്കണമെന്ന് അന്നുള്ള ആളുകൾ പൗരപ്രമാണ പ്രമാണിമാർ അന്ന് ആലോചിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വലിയ യോഗം അന്നുള്ള ആളുകളെയൊക്കെ കൂട്ടി ഈ ഗ്രൗണ്ടിൽ വിളിച്ചു കൂട്ടി ഒരു ജനകീയ കമ്മിറ്റി എടുത്ത് ജനങ്ങളെ ഈ ഇതിൻ്റെ ഭരണത്തിന് വേണ്ടി ഏൽപ്പിക്കുകയും അവർ മണ്ണൂർക്കാവ് ഭഗവതി ക്ഷേത്രം ആ ജനങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം ആ ജനങ്ങൾ ഏറ്റെടുത്ത് പിന്നെ ഈ അമ്പലത്തിൻ്റെ വളർച്ച വികസനം ഉണ്ടാകണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കാലഘട്ടത്തിൽ അമ്പലത്തിൽ ശ്രീകോവിൽ പണിഞ്ഞു, പിന്നെ കൊച്ചമ്പലങ്ങൾ പണിഞ്ഞു. പിന്നെ അങ്ങനെ കാലാന്തരത്തിൽ ഇങ്ങനെ വന്ന് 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 അടുത്ത കാലത്തായിട്ട് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി എന്ന് പറഞ്ഞ മഹാനായ പ്രശസ്തനായ ലോകപ്രസിദ്ധ വാസ്തുവിദഗ്ധൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ പ്ലാനിൽ ഒരുപക്ഷെ ദക്ഷിണ കേരളത്തിൽ തന്നെ ആദ്യമായി കൃഷ്ണശിലയിലും ചെമ്പോലയിലും തേക്കിൻ തടിയിലുമായി ശ്രീകോവിലും ചുറ്റമ്പലവും കൊച്ചമ്പലങ്ങളും പൂർത്തീകരിച്ച പണി പൂർത്തീകരിച്ച മതിൽ ചുറ്റുമതിൽ പോലും പൂർത്തീകരിച്ച ഒരു ക്ഷേത്രം ഒരുപക്ഷെ മണ്ണൂർക്കാവ് ക്ഷേത്രമാണ്. അതാണ് അതിനുവേണ്ടി കുറച്ച് കാവുകളൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ഈ തന്ത്രിയുടെയും ക്ഷേത്രം തന്ത്രിയുടെയും ഈ പറഞ്ഞ പോലെ വാസ്തുവിദഗ്ധന്മാരുടെയൊക്കെ അവർ വന്ന് അവരുടെ അനുവാദത്തോടു കൂടി അവർ കണക്കൊക്കെ നോക്കി ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വന്നതാണ്. പക്ഷെ അതിന് പകരമായി നമ്മൾ കാവ് കൂടുതൽ വളർത്തുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു നൂറോളം മരങ്ങൾ ഇതിനകത്ത് നേരത്തെ നൂറിലധികം മരങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പം വീണ്ടും കുറേ അധികം മരങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കുറേ അധികം സ്ഥലങ്ങളിലേക്ക് കാവ് നീട്ടുന്നതിനുള്ള പരിശ്രമവും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ കാവിനെ സംരക്ഷിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി കാണുന്നു.
മണ്ണൂർക്കാവ് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട് കഥകളി നേർച്ചയാണ്. ഉദ്ദിഷ്ട കാര്യ സാധ്യത്തിനാണ് കഥകളി നേർച്ചയായി നടത്തുന്നത്. ആദ്യകാലം മുതലേ ഇവിടെ കഥകളി നേർച്ചയായി നടത്തുന്നുണ്ട്. ഇപ്പോൾ വർഷം തോറും നൂറ് കഥകളിയിൽ കൂടുതൽ ഇവിടെ നടക്കാറുണ്ട്. മേജർ സെറ്റ് കഥകളിയാണ് ഇവിടെ നടക്കുന്നത്. നാനാജാതി മതസ്ഥരിൽപ്പെട്ട എല്ലാ ആൾക്കാരും ഇവിടെ കഥകളി നേർച്ചയായി അർപ്പിക്കാറുണ്ട്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി ആൾക്കാർ കഥകളി നേർച്ചയ്ക്കായി ക്ഷേത്രത്തിനെ സമീപിക്കാറുണ്ട്. കഥകളി നേർച്ചയായി നടത്താൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഭക്തർ തങ്ങളെക്കൊണ്ട് കഴിയുന്ന പണം ക്ഷേത്രത്തിൽ കൊടുക്കുക. മണ്ണൂർക്കാവ് ഭരണസമിതി ഭക്തർ അർപ്പിക്കുന്ന പണവും ക്ഷേത്രവും ചേർന്ന് കഥകളി നടത്തും. കഥകളി നേർച്ചയായി അർപ്പിക്കാൻ ഏതു ഭക്തനും ഇവിടെ കഴിയുമെന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ദേവിക്ക് ഭക്തന്റെ ആത്മാർപ്പണത്തിനോടാണ് പ്രിയമെന്നതാണ് സത്യം. രണ്ടായിരത്തി പതിനൊന്നിൽ കഥകളി ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. എം പി വീരേന്ദ്രകുമാറാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അടൂർ ഗോപാലകൃഷ്ണൻ നിലവിളക്ക് കൊളുത്തി. മുന്നൂറോളം കലാകാരന്മാരാണ് ഓരോ വർഷവും കഥകളി ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. സൂര്യ കൃഷ്ണമൂർത്തി, ശ്രീകുമാരൻ തമ്പി, കഥാവശേഷനായ ശ്രീ നെടുമുടി വേണു തുടങ്ങി സിനിമാ മേഖലയിലും സാംസ്കാരിക മേഖലയിലും മറ്റ് മേഖലകളിലും പെട്ട നിരവധി മഹത്തുക്കൾ ഫെസ്റ്റിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാംസ്കാരിക പരിപാടിയായി കഥകളി ഫെസ്റ്റ് മാറിയിരിക്കുന്നു.
ഈ ഫെസ്റ്റിനെ ഇന്ത്യയിലുടനീളം അറിയപ്പെടുന്ന ഒരു ഫെസ്റ്റായി മാറ്റിയെടുക്കാനാണ് മണ്ണൂർക്കാവ് ഭരണസമിതിയുടെ ഭാവി പ്രതീക്ഷകളിൽ ഒന്ന്. കഥകളി പാഠശാലയും ഇവിടെയുണ്ട്. കലാമണ്ഡലം പ്രശാന്താണ് കഥകളി ക്ലാസുകൾ എടുക്കുന്നത്. വിദേശീയരായ നിരവധി ആൾക്കാർ കഥകളി ഫെസ്റ്റ് കാണാൻ വരാറുണ്ട്. അതുപോലെ കഥകളിയെക്കുറിച്ച് വൈദേശികർക്ക് പഠിക്കാനും ആസ്വാദനത്തിനും മണ്ണൂർക്കാവ് ഭരണസമിതി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നും ഭരണസമിതി പ്രസിഡന്റ് രവി മൈനാഗപ്പള്ളി പറഞ്ഞു. ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഭരണസമിതിയുടെ ബാലറ്റ് അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് പൊതുയോഗാംഗങ്ങൾ നിലവിലുണ്ട്. ക്ഷേത്രഗോപുരം, ശീവേലിപ്പാത, കൊടിമരം, ഗുരുവായൂർ മോഡൽ ഒരു സേവാപന്തൽ, ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ഓഡിറ്റോറിയം ഇതൊക്കെയാണ് മുന്നോട്ടുള്ള വികസന പരിപാടികൾ എന്നും അദ്ദേഹം പറഞ്ഞു. കഥകളി നേർച്ച കൂടാതെ പാൽ പന്തിരുനാഴി പായസം, ശർക്കര പന്തിരുനാഴി പായസം, വിവാഹ പൂർത്തീകരണത്തിനായി സ്വയംവര പൂജ തുടങ്ങിയവയാണ് മറ്റ് നേർച്ചകൾ. മണ്ണൂർക്കാവ് ദേവീക്ഷേത്രം എന്ന് പറയുന്നത് നാഗങ്ങൾക്ക് പ്രത്യേകതയുള്ള ക്ഷേത്രമാണെന്നും ക്ഷേത്രമുണ്ടായ കാലം മുതൽ നാഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടുത്തെ പ്രധാന പൂജകൾ എന്തൊക്കെയാണ്?
പ്രധാന വഴിപാടുകൾ പന്തിരാഴി പന്തിരാഴിയുണ്ട്, അത് ശർക്കരയുടെ ഉണ്ട്, ശർക്കര പന്തിരാഴിയുണ്ട്, പാൽ പന്തിരാഴിയുണ്ട്. പിന്നെ അതുകൂടാതെ പ്രധാന വഴിപാട് കഥകളിയാണ്. അത് മിക്കവാറും ദിവസങ്ങളിലുണ്ടാവും. ഒരു നേർച്ചയായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ നേർച്ച നേർന്നിട്ടുണ്ടാകുന്നത് നടത്തുന്നത്.
ഇവിടെ കുടിയിരിക്കുന്ന ദേവീ ചൈതന്യം എന്താണ്?
ഇവിടെ വനദുർഗാ സങ്കല്പമാണ്. അപ്പം ഞാൻ വരുന്നതിന് കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഷഡാധാര പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞു.
ഭയങ്കര തേജസ്സായ രൂപമാണ് ഭഗവതിയുടെ. ഭയങ്കര ഐശ്വര്യവതിയാണ്. എല്ലാവർക്കും വേണ്ടി കാരുണ്യവതിയായ ഭഗവതിയാണ്. എല്ലാ ആര് വിളിച്ചാലും അവരെ എല്ലാം ഭഗവതി അനുഗ്രഹിക്കും.
ഇവിടെ നല്ല ശക്തിയുള്ള ഒരു അമ്പലമാണെന്നുള്ളൊരു ഇതുണ്ട്.
മിക്കവാറും ദിവസങ്ങളിലെല്ലാം രാവിലെയും വൈകിട്ടും വരുന്ന ഒരു ഭക്തനാണ്. എൻ്റെ ഓർമ്മയിൽ പിന്നെ നടക്കാൻ പ്രായമായ കാലം തൊട്ട് അമ്പലത്തിൽ വരുന്നുണ്ട്.
അമ്പലത്തിലേക്ക് വരുന്നു.
അമ്പലത്തിലെ വിശ്വാസമാണ്. ഏറ്റവും കൂടുതലും കഥകളി നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതലും കഥകളി നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഏറ്റവും കൂടുതലും ചൈതന്യമുള്ളൊരു ക്ഷേത്രമാണ്. ഏറ്റവും കൂടുതലും കഥകളിയും പന്തിരാഴിയും പൂമൂടലുമാണ് അമ്മയ്ക്ക് ഏറ്റവും കൂടുതലും ഇഷ്ടം. അത് പിന്നെ എൻ്റെ ഓർമ്മ കാലം തൊട്ടേ ഉണ്ട്. പ്രശസ്തിയായ വിളിക്കുന്ന വിളിപ്പുറത്ത് അമ്മയുണ്ട്. അതുകൊണ്ട് എനിക്കും ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ അമ്മയുടെ കാരുണ്യം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
ഇത്രയൊക്കെ.
ഇപ്പൊ മണ്ണൂർക്കാവ് ദേവി ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും റെക്കോർഡ് ഇടുന്ന പാട്ട് സന്തോഷ് കൃഷ്ണയുടെ പാട്ടാണ്. ആ പാട്ട് എഴുതാനുള്ള സാഹചര്യവും ഇവിടെ എല്ലാ ദിവസവും അത് പ്ലേ ചെയ്യാനുള്ള സാഹചര്യവും എങ്ങനെയാണ് ഉണ്ടായത്?
എല്ലാ ദിവസവും ഈ പാട്ട് കേൾക്കുന്നതിൽ ഒരു ഭക്തനെന്നുള്ള നിലയിൽ എനിക്ക് അതിയായ സന്തോഷവും അതിയായ കടപ്പാടും അമ്മയോടുണ്ട്.
ഉം.
അത് ഞാൻ എഴുതിയിട്ട് ഇപ്പോൾ പതിനെട്ട് വർഷമായി എഴുതി ഇറക്കിയിട്ട്.
ഉം, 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 ഉം,
എന്നാൽ അതിനൊക്കെ മുന്നേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്ന് നമ്മുടെ വീട്ടിൽ കറണ്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഇവിടെ നിർമാല്യം കാണാനായിട്ട് വൃശ്ചിക മാസത്തിൽ പ്രത്യേകിച്ച് പന്ത്രണ്ട് ദിവസം നിർമാല്യം കാണാനായിട്ട് അമ്മയ്ക്കൊപ്പം നമ്മൾ വരും, വെളുപ്പിലേ വരും.
ഉം, ഉം, ഉം,
അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് നിർമാല്യം കണ്ട് തൊഴുതിട്ട് തിരിഞ്ഞ് നല്ല ഭക്തിയോടെ നിന്ന് തൊഴുതിട്ട് തിരിഞ്ഞ് അങ്ങോട്ട് പോയിട്ട് വീണ്ടും വന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കി തൊഴും.
ഉം,
അങ്ങനെ ഒരു ശീലം എനിക്കുണ്ട്, കുറേ ഓടി വന്നിട്ട്.
ഉം, ഉം,
അപ്പോൾ അമ്മ എന്നോട് എന്തോ പറയുന്നത് പോലെ എനിക്ക് തോന്നി.
ഉം,
അപ്പോൾ അതെൻ്റെ മനസ്സിലിങ്ങനെ വരികളായിട്ട് പാടി പാടി ഞാൻ വീട്ടിൽ ചെന്നിട്ട് പെട്ടെന്ന് ആ മലയാള പുസ്തകം എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ എഴുതിയിട്ടു, നിർമാല്യ ദീപം കണികണ്ട് തൊഴുന്നതിനായി വന്നമ്മേ നിന്തൊരു മുന്നിൽ ഞാൻ, അമ്മ എന്നെ ഒരു വട്ടം കൂടി നോക്കി എന്നോട് എന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചു.
ഉം, ഉം, ഉം,
ഇത് നമ്മൾ വെറുതെ അന്ന് കവിതയൊക്കെ എഴുതുന്ന കൂട്ടത്തിൽ എഴുതിയതാണ്. പത്തിലാണ്, പിന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് പോയി.
ഉം,
കുറേ വർഷങ്ങൾക്ക് ശേഷം വിവാഹത്തിന് ശേഷം നമ്മൾ വീട്ടിൽ വെച്ചിട്ട് ജനുവരി മാസത്തിൽ ഈ പ്രാവശ്യം നമുക്ക് ഈ അമ്മ അമ്മയുടെ പാട്ട് ഇറക്കണം. ഓരോ അമ്പലങ്ങളിൽ അന്ന് ഇറക്കുന്നുണ്ട് കാസറ്റായിട്ടും സി ഡി ആയിട്ടൊക്കെ.
ഉം,
അന്ന് പെൻഡ്രൈവ് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ തോന്നുകയും ഒരു ഒരു മാസം മുമ്പ് ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഈ ഈ പുസ്തകം എനിക്ക് കിട്ടി അവിചാരിതമായിട്ട്.
ഉം, ഉം,
കാരണം ബാക്കി എല്ലാ ടെസ്റ്റുകളും നമ്മൾ ഈ ഓരോ ഓരോ ക്ലാസ് കഴിയുമ്പോൾ നമ്മൾ ആക്രിക്ക് ഈ വെക്കേഷൻ സമയത്ത് വേസ്റ്റ് കെട്ടി കൊടുക്കുമല്ലോ. പക്ഷേ മലയാളം ടെസ്റ്റുകൾ മാത്രം ഞാനിങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് വെച്ചിരുന്നുകൊണ്ട് ഈ ടെസ്റ്റ് എനിക്ക് കിട്ടുകയും ഈ വരികൾ കാണുകയും ഈ പ്രാവശ്യം ഉത്സവത്തിന് മുമ്പ് എനിക്കിത് പാടി ഇറക്കണം എന്ന് ആരെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ആരെ കൊണ്ടെങ്കിലും പാടിച്ചിറക്കണം എന്നുള്ളൊരു ആഗ്രഹം തോന്നുകയും ബാക്കി പാട്ടുകൾ കൂടി നമ്മൾ എഴുതുകയും കൂടെ ചെയ്ത് അങ്ങനെ വളരെ അടിയന്തരമായിട്ടൊരു ഒരു മാസത്തിനുള്ളിൽ ഇത് ഇറങ്ങുകയാണ് ചെയ്തത്.
ഉം, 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 ഉം.
അത് തീർച്ചയായിട്ടും അമ്മയോട് കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് അത് പറഞ്ഞപ്പം നമ്മുടെ ഞാനന്ന് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ മുതലാളി ചലഞ്ചർ മാധവൻകുട്ടി ചേട്ടനും അദ്ദേഹത്തിൻ്റെ മകൻ ഗോപനും കൂടിയാണ് ഇത് അന്ന് പൈസ ചിലവാക്കി.
സന്തോഷ് എഴുതിയ പാട്ടുകളിൽ മണ്ണൂർക്കാവുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. ശരിക്കും ആ ഐതിഹ്യം അറിയാമായിരുന്നോ അതോ കേട്ടറിവുള്ളതായിരുന്നോ?
അല്ല, അന്ന് ഞാൻ പറഞ്ഞില്ലേ പതിനെട്ട് വർഷമായി നമ്മളിത് ചെയ്തിട്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഉത്സവം വരുന്നത് ഇറക്കുകയും വേണം പാട്ട് എഴുതിയിട്ട്. അപ്പം ഞാൻ ഇവിടെ അന്നത്തെ ആൾക്കാർ പഴയ ആൾക്കാരോട്ടൊക്കെ സംസാരിച്ചപ്പോൾ നമുക്ക് പറഞ്ഞു കേട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ അതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. അതിനകത്തൊരു പാട്ടിൽ നമ്മൾ പറയുന്നുണ്ട് പള്ളിക്കലാറിൻ്റെ സൗന്ദര്യവും ആ തീരത്തുകൂടി അമ്മ രാത്രിയിലാണ് വന്നതായിട്ടാണ് പറയുന്നത്. മൂന്ന് ദേവിമാർ വന്നെന്നും നമ്മുടെ ഈ പടിഞ്ഞാറ് ഭാഗത്തുള്ള വയലിൻ്റെ നമ്മുടെ ഈ പ്രകൃതിരമണീയമായ ഈ വയലോലയും ഈ കാവും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിലൊരു ദേവി ഇവിടെ ഇറങ്ങി ഇവിടെ ഇരുന്നതുമായിട്ടാണ് അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. വളരെ വിശദമായിട്ട് പറയാൻ എനിക്കറിയില്ല. ഇന്നും ഞാൻ അതിനകത്ത് അറിവുള്ള ആളല്ല.
ഉം.
പിന്നീട് ഞാൻ പറഞ്ഞേക്കുന്നത് ഈ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു പേരിനെ കുറിച്ചാണ്.
ഉം.
അത് ഇപ്പോഴും നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മണ്ണ് ഊറ്റ് ഊച്ചിളവ്, അതായത് വെള്ളപ്പൊക്കം ഉണ്ടാവത്തില്ല, ഈ നല്ല ഊറ്റിങ്ങനെ ഇളവ് ഇങ്ങനെ ഒഴുകുന്നതാണ്.
ഉം. ഉം. ഉം.
അപ്പം മണ്ണൂറ്റും പിന്നെ ഇവിടെ കാവും ഉള്ളത് മണ്ണൂറ്റുകാവ് എന്ന് പറഞ്ഞിട്ട് മണ്ണൂർക്കാവ് എന്നുള്ള രീതി വന്നതായിട്ടാണ് ഞാൻ അതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് എത്രത്തോളം വ്യക്തമായ ഇതാണെന്ന് എനിക്കറിയില്ല. എങ്കിലും അന്ന് ഞാൻ മനസ്സിലാക്കിയ, അന്ന് ഇവിടെ പ്രായമുള്ള കുറച്ച് ആൾക്കാർ എനിക്ക് പറഞ്ഞു തന്നതിൽ നിന്നും മനസ്സിലാക്കി നിന്ന് എഴുതിയതാണ്.
ഉം. ഉം. ഉം.
അതെനിക്കത് അത്രയും എഴുതാൻ പറ്റി. അതിപ്പോൾ കേൾക്കുമ്പോൾ വളരെ, ഞാൻ പറഞ്ഞില്ലേ, സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു കാര്യമാണ്.
ഇപ്പം മണ്ണൂർക്കാവില് റെക്കോർഡിടുന്ന പാട്ടുകളുടെ സംഗീത സംവിധായകൻ സതീഷാണ്. അപ്പോൾ അത് അങ്ങനെ സന്തോഷ് കൃഷ്ണയുമായിട്ടൊരു ബന്ധം എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്?
അങ്ങനെ നേരത്തെ ഞാൻ കലാപ്രവർത്തനത്തിലുണ്ടായിരുന്നു, കലാരംഗത്തുണ്ടായിരുന്നു, കീബോർഡിസ്റ്റായിരുന്നു, പാട്ടുകാരനായിരുന്നു. അങ്ങനെ വലിയ വർക്കുകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. സാധാരണ നാട്ടിൻ പുറത്ത് കമ്പോസ് ചെയ്ത് ആദ്യത്തെ ഒരു പാട്ട്, അങ്ങനെ ആദ്യത്തെ പാട്ട് കമ്പോസ് ചെയ്ത് അദ്ദേഹത്തിനെ പാടി കേൾപ്പിക്കുകയും ഇനിയും പാട്ടുകൾ ഇരിപ്പുണ്ട്, ഏറെ പാട്ടുകളുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പാട്ടുകൾ എടുത്തുകൊണ്ട് വരികയായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഇവരുടെ വിനോദിൻ്റെയും പിന്നെ അനിൽകുമാറിൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ തന്നെ അതിലേക്ക് പോയി കമ്പോസ് ചെയ്തു. അങ്ങനെ ആ പാട്ടുകൾ ആദ്യത്തെ പാട്ട് കമ്പോസ് ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു ഒൻപത് പാട്ടോളം ഞാൻ കമ്പോസ് ചെയ്തു. അത് റെക്കോർഡ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി പെട്ടെന്ന്. എൻ്റെ ഒരു ഭാഗ്യം, എൻ്റെ ആദ്യത്തെ ഒരു വർക്ക് അതൊരു മെഗാ വർക്കായി മാറി. പ്ലേ ബാക്ക് സിംഗേഴ്സിനെ കൊണ്ട് പാടിക്കാനുള്ള ഒരു അവസരം. ആദ്യം തന്നെ ഒരു പ്രൊഡ്യൂസറിനെ കണ്ടെത്തി തീരുമാനിച്ചത് ദാസേട്ടനെ കൊണ്ട് പാടിപ്പിക്കണം. അപ്പോഴത്തേക്ക് ഞാനും വേറൊരു ലോകത്തേക്കായി. അപ്പോൾ അമ്മയുടെ ഒരു ഇതായിരിക്കാം, എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ആദ്യമായിട്ട് മധു ബാലകൃഷ്ണൻ, വിധു പ്രതാപ്, മഞ്ചേരി, ബിജു നാരായണൻ അങ്ങനെയുള്ള സിംഗേഴ്സിനെ ഞങ്ങൾക്ക് നേരിട്ട് പാടിപ്പിക്കാനുള്ള ആദ്യത്തെ എൻ്റെ വർക്ക്. അത് സന്തോഷിയുടെ വരികളായാലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തട്ടി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വ്യക്തിയായതുകൊണ്ട് നല്ല വരികളായിരുന്നു. അപ്പോൾ എനിക്ക് അത് ചെയ്യാനും വളരെ എളുപ്പമായിരുന്നു.
മൂന്ന് വർഷമായിട്ട് അമ്മയ്ക്കൊരു മേളം പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണൂർക്കാവ് വിശ്വാസി കൂട്ടായ്മയുടെ ജോയിന്റ് കൺവീനറാണ് ആദർശ്. അപ്പൊ ഈ പരിപാടി ഇങ്ങനെ എല്ലാ വർഷവും നടത്തണമെന്നുള്ളൊരു പ്ലാൻ എങ്ങനെയാണ് ഉണ്ടായത്?
ഇത് തുടക്കം നമ്മൾ ഇത് മണ്ണൂർക്കാവ് മേളം എന്ന പേരിൽ നമ്മുടെ സിബി സാബും ഞങ്ങളെല്ലാം കൂടെ ഒരു കൂട്ടായ്മയായിരുന്നു. ഞങ്ങളെല്ലാം കൂടെ ആദ്യം പെരുമനം കുട്ടന്മാരെ തന്നെയാണ് നമ്മൾ മണ്ണൂർക്കാവ് അമ്മയുടെ മണ്ണിൽ നമ്മൾ ആദ്യം എത്തിച്ച് മൈനാപ്പള്ളിയിൽ അതൊരു ചരിത്രമായിരുന്നു. കാരണം വെച്ചാൽ മൈനാപ്പള്ളി നമ്മുടെ വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുകൊണ്ടിരുന്ന ഒരു മേളവും അതും നമുക്കിപ്പോൾ ഒരു മേളം ആസ്വദിക്കണമെങ്കിൽ നമ്മൾ തൃശ്ശൂർ പൂരത്തിന് അന്ന് അവിടെ ചെന്ന് നമ്മളിവിടുന്ന് പോയി ആസ്വദിക്കണം. നമ്മുടെ ആൾക്കാർക്ക് അത് എല്ലാവർക്കും ഒന്നും അത് സാധിക്കില്ല. അപ്പം നമ്മുടെ ഒരു അന്നത്തെ ഒരു ആശയമായിരുന്നു വടക്കൻ കേരളത്തിലുള്ള ആ ഒരു മേളവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ തെക്കൻ കേരളത്തിലെ ജനതയ്ക്കും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനും ആ ഒരു മേള ആസ്വാദകരെ നമ്മൾ ഇവിടെ ഒരു ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ളൊരു ആദ്യത്തെ ഒരു അതൊരു വർഷത്തെ ഒരു പരിശ്രമമായിരുന്നു അന്നത്തെ ആ ഒരു മേളം സംഘടിപ്പിച്ചത്.
ഉം.
രണ്ടാമത് നമ്മൾ വീണ്ടും ചെറുശ്ശേരി കുട്ടന്മാരാരുമായിട്ട് നമ്മൾ വീണ്ടും അമ്മയ്ക്കൊരു മേളം എന്ന പേരിൽ നമ്മൾ മണ്ണൂർക്കാവിലമ്മയ്ക്ക് ആ ഒരു പാദത്തിൽ നമ്മളത് സമർപ്പിച്ചു. അതൊരു വൻ വിജയമായി അത് മാറി. പിന്നെ നമ്മൾ വീണ്ടും മൂന്നാം വാരവും നമ്മൾ വീണ്ടും ചെറുശ്ശേരി കുട്ടന്മാരെ തന്നെ വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിന് ശേഷം കോവിഡും മറ്റ് മഹാമാരികളും വന്നതുകൊണ്ട് നമുക്കിത് ഒന്ന് മുടങ്ങിപ്പോയി. എന്ന് വെച്ചാൽ പിന്നെ അത് നടക്കാതെ വന്നു. പിന്നെ നമ്മൾ വീണ്ടും ഇപ്പം ഈ വർഷം വീണ്ടും പത്മശ്രീ പെരുവനം കുട്ടന്മാരെ തന്നെ നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചത് നമ്മുടെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ നമ്മൾ കാണുന്നത്. അതായത് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ഒരു മഹാവ്യക്തിത്വത്തെ നമ്മുടെ മണ്ണൂർക്കാവിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണത്. അപ്പോൾ അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തിൻ്റെ മേളം ആസ്വദിക്കാനും ഈ ഒരു ജനലക്ഷങ്ങൾ ഇവിടെ ഒഴുകിയെത്തുമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അത് നമ്മളിത് കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകാനുള്ളൊരു ആഗ്രഹം നമുക്കുണ്ട്. അപ്പം എല്ലാവരുടെയും ഒരു സപ്പോർട്ട് നമുക്കിതിന് വേണം. ഇത്രയും വലിയൊരു ഒരു സം ഇത്രയൊരു സം ഒരു വലിയൊരു ഇവൻ്റാണ് ഇത്. ഉത്സവത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പ്രോഗ്രാമാണ് ഈ ഈ നമ്മളൊരു മേളം നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് തുടർന്ന് പോകണം. അപ്പോൾ മണ്ണൂർക്കാവ് അതിന് അതുകൊണ്ടുണ്ടാകുന്ന ഇത് പറഞ്ഞാൽ നമ്മുടെ ക്ഷേത്രവും നമ്മുടെ നാടും നമ്മുടെ പുറത്തേക്ക് അറിയപ്പെടുകയാണ്. ഈ ഒരു ഇങ്ങനൊരു ഇവൻ്റ് നടക്കുമ്പോൾ അത് പുറത്തേക്ക് അറിയപ്പെടുകയാണ്. ഒരു സാംസ്കാരിക ഒരു കേന്ദ്രം കൂടിയാണല്ലോ നമ്മുടെ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് കലയും കൂടെ വളർത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മെയിനായിട്ടുള്ള ഉദ്ദേശം.